തളിപ്പറമ്പ് സബ് ട്രഷറി വരാന്തയിലേക്ക് മഴവെള്ളം ഒഴുകിയെത്തിയത് ട്രഷറിയിലെത്തിയവർക്ക് ദുരിതമായി. തിങ്കളാഴ്ച രാവിലെ പെയ്ത കനത്ത മഴയിലാണ് ട്രഷറിയിലേക്കുള്ള കവാടത്തിന് മുന്നിൽ വെള്ളക്കെട്ടുണ്ടായത്.
തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലാണ് സബ് ട്രഷറി പ്രവർത്തിക്കുന്നതെങ്കിലും താലൂക്ക് ഓഫീസ് കെട്ടിടത്തിനും മിനി സിവിൽ സ്റ്റേഷനും ഇടയിലുള്ള ഭാഗത്താണ് പ്രധാന കവാടമുള്ളത്. കവാടത്തിന് മുന്നിൽ മേൽക്കൂര സ്ഥാപിച്ച വരാന്തയിലാണ് പെൻഷൻ കൈപ്പറ്റാനും മറ്റ് ആവശ്യങ്ങൾക്കും എത്തുന്നവർക്ക് ഇരിപ്പിടം ഒരുക്കിയിരിക്കുന്നത്. ടൈൽസ് പതിച്ച നിലം കഴുകുന്ന സമയത്തുള്ള വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകാൻ സ്ഥാപിച്ച പൈപ്പ് വഴിയാണ് വലിയ തോതിൽ മഴവെള്ളം വരാന്തയിലേക്ക് ഒഴുകിയെത്തിയത്. ഇതോടെ വിവിധ ആവശ്യങ്ങൾക്ക് ട്രഷറിയിൽ എത്തിയവർ ദുരിതത്തിലായി.
ഇവിടെ നമുക്ക് പിന്നെ വയസ്സുള്ള ആൾക്കാരെല്ലാം വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റുന്ന സംഭവമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇത് കുറേ വയസ്സുള്ള ആളുകൾ വരുന്ന സ്ഥലമാണ്. ഇപ്പം വരുമ്പോൾ ഒറ്റ മഴ, ഇപ്പം പെയ്ത ചെറിയ മഴ തന്നെ ഇത്രയും വെള്ളം വരുന്നത് എങ്ങനെ വരുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അതിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അവർ വന്നു കഴിഞ്ഞാൽ വാദമില്ലാത്തവരെല്ലാം വരും. വാദവും കാര്യമില്ലാത്തവരും വന്നു കഴിഞ്ഞാൽ ഈ ടൈൽസൊന്നും പ്രായമുള്ള ആളെ വരും.
പ്രായമുള്ളവർ ഒരുപാട് വരാറുണ്ടല്ലോ.
അന്നേരം ഈ ടൈൽസൊന്നും ഇരിക്കാൻ കഴിയില്ല.
അവസ്ഥ കൊണ്ടാണ്.
താലൂക്ക് ഓഫീസ് കെട്ടിടത്തിനും മിനി സിവിൽ സ്റ്റേഷനുമിടയിലുള്ള മതിൽ തകർന്നതോടെ മഴവെള്ളം ശക്തമായി ഒഴുകിയെത്തി പൈപ്പിനുള്ളിലൂടെ വരാന്തയിലെത്തുകയായിരുന്നു. മഴവെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായ സംവിധാനമൊരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Taliparamba.